നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്നത് ത്രയോദശിയുടെ പുണ്യത്തെക്കുറിച്ചാണ് ധനുമാസത്തിലെ ത്രയോദശിയാണ് പ്രണവമലയിൽ അതിവിശേഷമാണ് കാരണം പ്രണവമലയിൽ ദേവദേവൻ മഹാദേവൻ്റെ തിരുവാതിര തിരുക്കല്യാണ മാസമായി ധനുമാസം ആചരിക്കുമ്പോൾ ചിലർ വന്ന് കമന്റ് ഇടുന്നുണ്ട് ഈ ധനു തിരുവാതിര എന്ന് പറയുന്നത് ഭഗവാൻ്റെ പിറന്നാൾ മാസമാണ് ഞാൻ പറയുന്നത് ഭഗവാൻ അങ്ങനെ പിറന്നാൾ നമ്മൾ തിരുവാതിര നാൾ പറയുന്നുണ്ട് മഹാവിഷ്ണുവിന് തിരുവോണവും പറയുന്നുണ്ട് അതെല്ലാം ഒരു സങ്കല്പമാണ് യഥാർത്ഥത്തിൽ ഭഗവാന് ജനനവുമില്ല മരണവുമില്ല സർവം ശിവമാണ് ഞാനൊരു ഉത്തമ മഹാവിഷ്ണു ഭക്തനാണ് പക്ഷേ എനിക്ക് സത്യങ്ങൾ അംഗീകരിക്കാതിരിക്കാൻ സാധിക്കില്ല ഞാൻ എൻ്റെ ഗുരുനാഥൻ്റെ അടുത്ത് വന്ന് പൂജയൊക്കെ പഠിക്കുന്ന സമയത്താണ് കരചരണ ഹൃതം വാ കർമ്മവർക്കായ ജം ശ്രവണ നയനജം വ മാനസം വാ അപരാധം വിവിധം അഹിതം വാ സർവ്വമേ തൽക്ഷമസ്വ ശിവശിവ കരുണാബ്ദേ ശ്രീ മഹാദേവശംഭു എന്ന മന്ത്രം അദ്ദേഹം തരുന്ന സമയത്ത് ഞാൻ തിരിച്ച് ചോദിക്കും ഒരുപാട് ബുക്കൊക്കെ വായിച്ച് നല്ല അറിവൊക്കെ ഉണ്ട് അപ്പോൾ ചോദിക്കുന്ന സമയത്ത് ആൾ പറയും അങ്ങനെ എല്ലാം സർവം ശിവമാണ് ബ്രഹ്മം ബ്രഹ്മാണ്ടം പ്രകൃതി അങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് വരുമ്പോൾ എല്ലാം ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നു അവസാനം ഭഗവാനിൽ തന്നെ ചെന്നു ചേരുന്നു സൃഷ്ടി സ്ഥിതി സംഹാരം എല്ലാം ദേവദേവൻ മഹാദേവനാണ് ഇപ്പോൾ സത്യങ്ങൾ അംഗീകരിച്ചുകൊണ്ടേ നമ്മുടെ ജ്യോതിഷം മുന്നോട്ട് പോകുമ്പോൾ നമുക്കിവിടെ ആവാഹന പൂജയിലൂടെ ഭ്രാന്ത് മാറ്റുന്നു സാമ്പത്തിക ബുദ്ധിമുട്ട് മാറ്റുന്നു വിവാഹ തടസ്സം മാറ്റുന്നു വാഹന നിർമ്മാണ തടസ്സം മാറ്റുന്നു മദ്യപാനം മാറ്റുന്നു രോഗ ദുരന്തങ്ങൾക്ക് ശമനം വരുത്തുന്നു രോഗത്തിന് ചികിത്സിച്ച് റിവേഴ്സ് ചെയ്യാൻ സാധിക്കുന്നു അങ്ങനെ ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ മുമ്പിലേക്ക് കൈവച്ച് കാണിച്ചു തരുമ്പോൾ പലർക്കിതൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല കാരണം എന്താ പാരമ്പര്യവാദികൾക്ക് ഇതേ ഇതേപോലെ ഒരു മനുഷ്യൻ്റെ ജീവിതം തിരിച്ചു കൊടുക്കാൻ സാധിച്ചില്ല അപ്പോൾ അവരും കർമ്മമാണ് കർമ്മഫലമാണ് ഇങ്ങനെയൊന്നും സാധിക്കില്ല എന്ന് പറയുന്നത് അപ്പോൾ നമ്മളിവിടെ നിരന്തരമായിട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് ആഹ്വാന പൂജയായിരുന്നു ആ പൂജയിലും പങ്കെടുക്കാൻ വേണ്ടി ഒരുപാട് ആളുകളുണ്ട് ഇവിടെ സ്പെഷ്യൽ പൂജാ ഗ്രൂപ്പ് എന്ന് ഗ്രൂപ്പ് ഉണ്ട് അതിന് അറുന്നൂറ്റി അമ്പത്തെട്ട് പേരിപ്പോൾ നിലവിൽ ജോയിൻ ചെയ്യുന്നുണ്ട് നിങ്ങൾക്കും സംശയങ്ങൾക്കും അതിൽ ഞാൻ വേണമെങ്കിൽ ഒരു എൻട്രി തരാം എന്നിട്ട് അവിടെ മെസ്സേജ് ആയിട്ട് ചോദിക്കുക ഈ അറുന്നൂറ്റി അമ്പത്തെട്ട് പേരിൽ എത്ര പേര് എന്തെല്ലാം നേടി എന്നൊന്ന് ചോദിക്കുക വേണ്ടിയല്ല എല്ലാവരും വന്ന് നിരവധി അനുഭവ സാക്ഷി മേടിക്കുന്നത് ഇവിടെ എസ് എൻ ഡി പി കാരൻ്റെ പിള്ളേർ വന്ന് പേടിപ്പിച്ച് പേടിക്കുന്ന ആൾക്കാരൊന്നുമല്ല കാരണം എസ് ഡി എസ് സനാതനധർമ്മ സംഘം നല്ല സ്ട്രോങ് ആണ് നല്ല കരുത്തുള്ള ആൾക്കാരാണ് അപ്പം അവർ ചോദിക്കുന്ന ചോദ്യത്തിനൊന്നും ഈ എസ് എൻ ഡി പിയുടെ ഉടായ്പ ആളുകൾക്ക് ഒരു മറുപടിയില്ല അപ്പം മറുപടിയില്ലാത്തതുകൊണ്ട് ഇപ്പം അവർ തോറ്റ് തുന്നം പാടിയിരിക്കുകയാണ് അപ്പം എന്തായാലും ഞാൻ ചാനലിലേക്ക് പോകുന്നതും കൂടി ആയതുകൊണ്ടാണ് കൂടുതൽ വിമർശന കാര്യത്തിലേക്ക് വരുന്നില്ല നമുക്കല്ലാതെ നമ്മുടെ യൂട്യൂബിൽ വരുന്ന ചാനലിൽ നമുക്ക് എന്തുവേണമെങ്കിലും പറയാലോ അപ്പോൾ അവർക്കുള്ള മറുപടിയൊക്കെ ഞാൻ അതിലേക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട് തീർച്ചയായിട്ടും തരും അപ്പോൾ നമുക്ക് ഇന്ന് ത്രയോദശിയുടെ പുണ്യം പറയുമ്പോൾ ശനിയാഴ്ചയാണ് ഇരുപത്തെട്ടാം തീയതി ശനിയാഴ്ച ത്രയോദശി അപ്പോൾ ഈ ധനുമാസം ആയതുകൊണ്ട് ഏറ്റവും വലിയ ഗുണം ഭഗവാൻ്റെ തിരു മാസം ആയതുകൊണ്ട് ഭഗവാൻ്റെ ത്രയോദശിക്കും ഒരുപാട് പുണ്യമുണ്ട് അമാവാസിക്ക് മുമ്പുള്ള ത്രയോദശി അപ്പോൾ നാളെ രാവിലെ മുതൽ വ്രതം പിന്നേർക്ക് വ്രതം എടുക്കാം വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് അതായത് ഭക്ഷണം കഴിക്കണമെങ്കിൽ കഴിക്കാൻ നോൺ വെജ് കഴിക്കാതിരിക്കുക പിന്നെ ഭക്ഷണം കഴിക്കാതിരിക്കാം പിന്നീട് പാരണ വിടുക എന്ന് പറയും അവസാനം ഭഗവാന്റെ നടനതാണ്ഡവം കഴിയുമ്പോൾ ആറു മണിക്ക് ശേഷം പാരണംണ്ട് നിങ്ങൾക്ക് അങ്ങനെയും എത്താം അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ഇരിക്കാം എന്തായാലും നമുക്ക് ദേവദേവൻ മഹാദേവൻ്റെ തിരുസന്നിധിയിൽ ത്രയോദശി നടക്കുമ്പോൾ അല്ലെങ്കിൽ നിത്യവും അഞ്ഞൂറ് രൂപയ്ക്ക് ഇവിടെ പാക്കേജ് നടക്കുന്നുണ്ട് നൂറ്റിയെട്ട് കൂടം ജലധാര കഴിഞ്ഞ ദിവസം നമുക്ക് കൊട്ടാരക്കര എന്നുള്ള ഒരു അശോകൻ വന്നിട്ട് അദ്ദേഹം മുന്നൂറ്റി കൂടം ജലധാര നാൽപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയുടെ മുന്നൂറ്റി മുപ്പത്താറ് രൂപ ജലധാരം ഒറ്റയ്ക്ക് അദ്ദേഹം നടത്തി അതുപോലെ പാൽപ്പായ സോമ നടത്തി മുപ്പത്താറായിരം രൂപ എൺപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപയുണ്ടോ ഇതൊക്കെ കേൾക്കുമ്പോൾ ചിലരയും പാക്കേജ് തന്ത്രി എന്നൊക്കെ പറഞ്ഞത് എന്തായിരുന്നു ഡസ്റ്റ്ബിൻ തന്ത്രി ഇതൊക്കെ ഞാൻ മറുപടി ഉണ്ട് കേട്ടോ അതൊക്കെ അടുത്തേക്ക് തരാം അപ്പോൾ എന്തായാലും നിങ്ങളറിയുക അപ്പോൾ ഇവിടെ ജീവിതം ജയിച്ചവരാണ് അവർക്ക് പൈസ കൊടുക്കുക ഒരു മടിയില്ല അപ്പോൾ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് നമുക്ക് നിത്യവും നൂറ്റി എട്ട് ജലധാര ഭഗവാൻ്റെ തിരു കല്യാണം മാസം ആയതുകൊണ്ട് നിത്യവുമുണ്ട് അതിന് അഞ്ഞൂറ് രൂപ പാക്കേജ് ഒറ്റയ്ക്ക് അണി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ് അപ്പോൾ ഏതൊരാൾക്കും ത്യോദേശിയുടെ പുണ്യത്തിലേക്ക് എത്തി രക്ഷപ്പെടാം പിന്നെ നിത്യവും ഇപ്പോൾ ഇവിടെ നൂറ് രൂപയുടെ നാളുകേരം മുട്ടർക്കലുണ്ട് ഈ മാസത്തിൻ്റെ പ്രത്യേകത ആയതുകൊണ്ട് അതേപോലെ തന്നെ ഭഗവാൻ്റെ ഏറ്റവും വലിയ വ്യത്യാസം ഏറ്റവും വലിയ ഗുണം ത്രയോദേശിയായിട്ട് വരുന്നത് ഭഗവാന് നാലര മുതൽ ആറ് മണി വരെ നടന്നതാണ്ടുള്ള സമയം ആ സമയത്ത് അവിടെ മേളമൊക്കെ ഉണ്ടാവും നിങ്ങൾക്ക് വന്ന് ഭഗവാന് നൂറ്റി പ്രദക്ഷിണം പ്രതിഷ്ഠണം പൂർണ്ണ പ്രതിഷ്ഠണം നടത്തി ജീവിതം തിരിച്ചു പിടിക്കാം അതിനുശേഷം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നടനമാടി കഴിഞ്ഞിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഭഗവാന് ഫലമൂലാധികൾ ഫ്രൂട്ട്സ് എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയും അങ്ങനെ തട്ടം നിങ്ങൾക്ക് അത് വയ്ക്കാൻ നേരിട്ട് വന്ന് നൂറ്റൻപത് രൂപ ഓൺലൈനാണെങ്കിൽ ആണെങ്കിൽ ഇരുന്നൂറ് രൂപ അതേപോലെ തന്നെ അന്നത്തെ ദിവസം ഭഗവാന് ഇപ്പം നിത്യം ഉണ്ട് നെയ് പായസം നെയ് പായസം അമൗണ്ട് പറ്റിക്ക് ഞാൻ ആറായിരത്തി അഞ്ഞൂറ് പാക്കേജായിട്ട് അഞ്ഞൂറ് രൂപയ്ക്കുണ്ട് അപ്പോൾ ഈ വഴിപാടെല്ലാം നിത്യം നടക്കുന്നതാണ് അപ്പോൾ സ്പെഷ്യലായിട്ട് വരുന്ന വഴിപാട് എന്ന് പറയുന്നത് ത്രയോദേശിയുടെ പുണ്യമായിട്ട് ഫലമൂലാധികൾ ഭഗവാനിങ്ങനെ നടനാടാൻ കഴിയുമ്പോൾ ഭഗവാനെ സമർപ്പിക്കാം അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാകും അപ്പോൾ ജീവിതത്തിൽ മാറ്റം വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ കൂടാത്രകാരം മന്ത്രവാദി അന്ധവിശ്വാസം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ എന്തായി ജനങ്ങൾക്ക് ജീവിതം ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം നമുക്ക് ജീവിതത്തിൽ എന്ന് ആഗ്രഹം ജയിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തോക്കണമെന്നേതി ആരും ജീവിക്കുന്നുണ്ട് ആരുമില്ലല്ലോ അപ്പോൾ ധൈര്യമായിട്ട് വരാൻ ഞാൻ ഒരുപാട് ജോലിസ്മാരെയൊക്കെ അടുത്ത് പോയി ഒരുപാട് പൈസയൊക്കെ കളഞ്ഞിട്ട് ഞാനിവിടെ ആൾ ദൈവം ഉദ്ദേശിക്കുന്നില്ല ഒരാൾ ദൈവങ്ങളെ ഒരു ചാമിമാരെ അംഗീകരിക്കുന്നില്ല കാഷായ വസ്ത്രം ധരിച്ച് സപ്ഹം വായിച്ചൊന്നും ഒരാളിൽ രക്ഷപ്പെട്ട ചരിത്രമില്ല അവർ രക്ഷപ്പെടുന്നുണ്ട് അവർ സപ്താഹം ഇല്ലകളും അങ്ങനെ പല സംഭവം ഉണ്ട് നമുക്ക് അങ്ങനെയല്ല പറയുന്നത് നിങ്ങളുടെ ധർമ്മദേവതാ പ്രീതി നിങ്ങളുടെ പിതൃക്കളുടെ പ്രീതി പിന്നെ നെഗറ്റീവ് എനർജികൾ അതിൻ്റെ ലക്ഷണം ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മുടി ഉണ്ടാവുക കല്ലുണ്ടാവാം പ്രാണി ഉണ്ടാവുക അതേപോലെ തന്നെ കുളിക്കാൻ കൂടുതൽ സമയം എടുക്കുക വീട്ടിൽ നിറച്ച് ഉളമിൻ്റെ ശല്യം ഉണ്ടാവുക ഭക്ഷണം കൂടുതൽ കഴിക്കുക കഴിക്കാതിരിക്കുക പുറക്കില്ലാതെ വരിക ഇതെല്ലാം ജിന്നിൻ്റെ ഉപദ്രവമാണ് പിന്നെ നൂറ് കിട്ടിയൂരുപത്തി ചിലവ് വരിക അതോടി എന്ന് പറയുന്ന ആവിചാരദോഷ ലക്ഷണം ആ സംഭവം നമ്മളിവിടെ ആവാനുമ്പോൾ ഞാൻ അപ്പം നിന്നിട്ടുണ്ടാവും ഇതിൽ വലിയ ഗ്യാരണ്ടി നിങ്ങൾക്ക് എന്തെങ്കിലും ലോകത്ത് വേണ്ടത് അപ്പോൾ ആകെ വീടിൻ്റെ വാസ്തുവിൻ്റെ പ്രശ്നമുള്ളത് നമ്മുടെ വാസ്തു വന്ന് നോക്കിയിട്ട് പറയുന്ന പോലെ നിങ്ങൾ ചെയ്യേണ്ടി വരും അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഏതൊരാൾക്കും രക്ഷപ്പെടാം അപ്പോൾ എത്ര നിർത്തിയില്ലെങ്കിലും പ്രണവമലയിൽ എത്തിയിട്ട് ഇരുപത്തേഴ് ആൾക്കും ഓരോ ആൾക്കും നൂറ്റിയെട്ട് പരീക്ഷണം നടത്തുക അതിനുശേഷം കൗണ്ടറിൽ നിന്ന് നൂറിനിടെ ചരട് വാങ്ങി തിരിക്കുക ആ ചരടിലൂടെ ഇരുപത്തേഴ് സംഭവമാകാം അതിൻ്റെ ഇടയിലൊരു ഗണപതി അലസ് വാങ്ങി തിരിക്കുകയും ഇലസ് ഒന്നര വർഷം വരെ അലസിലൂടെ പോയിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഒന്ന് ആവാന പോയിട്ട് നടത്തി ജീവിതം തിരിച്ചു പിടിക്കാം അങ്ങനെയാണ് പറയുന്നത് അപ്പോൾ നൂറ് രൂപ മുടക്കുള്ളൂ അല്ലാതെ ഒരുപാട് പൈസ കൊണ്ട് വരാൻ ഇവിടെ പറയുന്നില്ല ധൈര്യമായിട്ട് വരാം അപ്പോൾ ആ ധൈര്യത്തിലേക്ക് നിങ്ങൾക്ക് സനാതനധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടനയുടെ കൂട്ടായ്മ ഇവിടെയുണ്ട് ഈ സംഘടനയിൽ ചേരുന്നതിന് യാതൊരു പ്രവേശന ഫീസും ആസ്വദില്ല ലോകത്തിലാദ്യമായിട്ട് ജാതിമത വർഗ്ഗ വർണ്ണ വ്യത്യാസം ഇല്ലാത്തൊരു സംഘടനയാണ് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് എന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ് എന്ത് വഴിവാണ് ചെയ്യേണ്ടത് എന്താണ് പഠിക്കേണ്ടത് എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും ഏത് നാളുകാരോഹം വിവാഹം കഴിച്ച എല്ലാം കഴിയാൻ സാധിക്കും ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത് ഇങ്ങനെയുള്ള എല്ലാ കാര്യം കൃത്യമായിട്ട് അങ്ങനത്തെ ചെയ്യേണ്ടത് ധൈര്യമായിട്ട് വാങ്ങി വായിച്ച് നോക്കുക ജീവിതം രക്ഷപ്പെടാം അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഗണപതി ഹോമം സേവനം നടത്തി ഒരു വർഷകാലത്തേക്ക് ജീവിതം നേരിടുന്ന പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളാണ് കൊണ്ട് ചെയ്തു തരുകയും ചെയ്യും അതുതന്നെ ഗൃഹപ്രവേശ ചടങ്ങുകൾക്കാണെങ്കിൽ പഞ്ചാലങ്കാര പൂജകളാണ് ചെയ്തിരുന്നത് അപ്പോൾ ധൈര്യമായിട്ട് എല്ലാ ഇല്ലത്തിനും തീർത്ഥാടന യാത്ര ബസ്സുകൾ സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ ജില്ലകളിലും പുറപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്ന ധൈര്യമായിട്ട് വരിക ഇനിയുള്ള കാലം ജീവിതം നമുക്ക് എല്ലാവർക്കും കൂടി എല്ലാവരും ജീവിതം രക്ഷപ്പെടട്ടെ എന്ന ആഗ്രഹത്തോടുകൂടി തന്നെ പ്രണവമലയിലെത്തുക സർവ്വദേവതകളോടൊപ്പം അയ്യപ്പനെപ്പോഴും നിത്യവും ഇരുമുടി കെട്ടി കയറാം നിത്യവും അയ്യപ്പിന് നെയ്ഹോമുണ്ട് പാക്കേജായിട്ട് അഞ്ഞൂറ് രൂപിക്കുക പറ്റുകയാണെങ്കിൽ അഞ്ചഞ്ഞൂറ് കഴിഞ്ഞ ദിവസം ഒരു ബാംഗ്ലൂരിൽ നിന്ന് പ്രൊഫസർ വന്നു അവരുടെ മകൻ വരില്ല എന്ന് പറഞ്ഞിട്ട് അയ്യപ്പൻ്റെ ഒരു നെയ്ഹോമം നടത്തി പെരവലത്തപ്പിന് തട്ടം വെച്ച് കഴിഞ്ഞപ്പോൾ അത് വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ മകൻ ബാംഗ്ലൂരിൽ നിന്ന് നമ്മുടെ ക്ഷേത്രത്തിലേക്ക് എത്തി കേട്ടോ അപ്പോൾ അത്രയും വലിയ മിറാക്കലാണ് അവിടെ സംഭവിക്കുന്നത് അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് അന്ധവിശ്വാസം കൂടോത്രം വന്നതെന്ന് പറയുമ്പോൾ ഈ ആൾ ദൈവങ്ങളുടെ പിന്നാലെ പോകുന്നതും അതുപോലെ മരിച്ച മനുഷ്യൻ ദൈവം എന്ന് പറയുമ്പോൾ പോകണമൊക്കെ എന്ത് വിശ്വാസമോ ഇംഗ്ലാവ് വിളിച്ച് നടക്കുന്നതൊക്കെ അതുപോലെ പശുവിൻ്റെ ചാണകവും പോകുമ്പോൾ അത്രയും തലേക്കെട്ടിട്ടൊക്കെ എന്ത് വിശ്വാസമോ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് നമ്മൾ തീരുമാനിച്ചാൽ നമ്മൾ നേടിയിരിക്കും ജയിച്ചിരിക്കും അപ്പം ധൈര്യമായിട്ട് ഈ ത്രയോദേശിയുടെ പ്രദോഷ വിധത്തിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് എറണാകുളം ജില്ലയിൽ മാറ്റുവാടി താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരു പേരമംഗലത്ത് തിരുസന്നിധിയിലേക്ക് ഇരുപത്തേഴ് ദേവദത്തിൽ നിന്ന് പറഞ്ഞ അത്ഭുത ദേവലോകത്തിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തോളുന്നു എല്ലാവർക്കും നന്ദി നമസ്കാരം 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 അദ്ദേഹം വിജു ദുബായ് എന്ന് പറയുന്നത് മുമ്പ് അബുദാബിയിലായിരുന്നു അപ്പോൾ നമ്മുടെ അടുത്ത് രണ്ടായിരത്തി പതിനാറിലൊന്ന് പൂജ കഴിഞ്ഞു പൂജ കഴിഞ്ഞപ്പോൾ വലിയ മേഖലയിലാണ് ജോലി ചെയ്യുന്നത് അത് കഴിഞ്ഞിട്ട് പിന്നെ മലേഷ്യയിൽ അഞ്ച് വർഷം അവിടെ ജോലി ചെയ്തു അതിനുശേഷം വീണ്ടും ദുബായിലേക്ക് പോകാൻ സാധിച്ചു അത് തന്നെ അഹ അഹമ്മദാബാദിൽ ഗുജറാത്ത് അഹമ്മദാബാദിൽ എഞ്ചിനീയറിംഗിൽ ഫസ്റ്റ് റാങ്ക് ഹോൾഡർ ആയിരുന്നു രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇപ്പോഴും നല്ല രീതിയിൽ ഫോളോ ചെയ്തുകൊണ്ടിരിക്കും അപ്പോൾ എന്തെങ്കിലും ഒരു പ്രത്യേക ആവശ്യമുണ്ടെങ്കിൽ അത് നേടിയെടുക്കുക എന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതിലേക്ക് ഒരുപാട് വഴിപാട് ചെയ്യും ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല തന്നെ അറിയാം ആ വീഡിയോ സെർച്ച് ചെയ്യും നേരെ ഇതിലേക്ക് വരും അപ്പോൾ വീണ്ടും വീണ്ടൊരു പിന്നിലേക്കുള്ളൊരു വലിയ വിജുവിന് തന്നെ ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഇന്നിപ്പോ ഇതിലേക്ക് വന്നിരിക്കുന്നത് അത് വന്നിരിക്കുന്നത് ദുബായി എന്നാണ് ഇത് പല പ്രാവശ്യം നമുക്ക് അനുവദിച്ചാൽ വീഡിയോ തന്നിട്ടുണ്ട് അപ്പോൾ നിങ്ങളറിയുക ചിലര് വരുന്ന വിദ്യാഭ്യാസമുള്ളവർക്കൊന്നും ഇതിനോട് താല്പര്യം ഉണ്ടാവില്ല എന്നൊക്കെ വെറുതെ പറയുന്നതാണ് യുജോൺ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അതുകൊണ്ടാണ് ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം വീഡിയോ തന്നാലാണ് അപ്പോൾ വീണ്ടും നമ്മൾ ഈ വീഡിയോ എടുപ്പിക്കാനുള്ള കാരണം അതാണ് ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കി എന്നുള്ള കാലത്ത് ഈ അത് സമൃതിയിലേക്ക് എത്താം മകൾ ലണ്ടനിൽ ഡോക്ടർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ അതിന് ഇന്നത് തന്നെ കിട്ടണം ഇന്നത് യൂണിവേഴ്സിറ്റി കിട്ടണം ഇതെല്ലാം യുജോനെ കൃത്യമായിട്ട് വിളിച്ചു പറയും പറയുന്ന വഴിപാട് ചെയ്യും അങ്ങനെ എന്താണോ വേണ്ടത് ആ നേടാൻ വേണ്ടിയിട്ടുള്ള പരിപാടൊക്കെ ചെയ്ത് കൃത്യമായിട്ട് തന്നെ ജീവിതം നല്ല രീതിയിൽ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് ഞാനായിട്ട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല ആൾക്കാർന്നെ അറിയാം അവിടുത്തെ പരിപാടിൻ്റെ പവറും അതിൻ്റെ പൂജയുടെ പവറും ആൾക്ക് ഒരുപാട് ഈ ഞാൻ പറയണ പോലെയല്ല ആൾക്കൊരു പത്ത് പതിനഞ്ചു വിളിച്ചത് നിങ്ങളോട് പറയാനുണ്ട് പക്ഷേ നിങ്ങളത് കേട്ടിരിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ തന്നെ അദ്ദേഹത്തിനോട് പറയാൻ വേണ്ട ഞാൻ പറഞ്ഞോളാം പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുക പറയുന്നത് എല്ലാവർക്കും നമസ്കാരം